വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. വൈകുന്നേരം 6 മണിവരെ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കും. ഇതിന്റെ പേരിൽ കോൺഗ്രസ് നടത്തിവരുന്ന സമരം രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയാണെന്നും ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു. വണ്ടിപ്പെരിയാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ കുറവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വിഷയത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ചത്. ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി 28-ാം തീയതി മുതൽ വണ്ടിപ്പെരിയാർ സിഎച്ച്സിയിൽ അഞ്ച് ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയതായി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
മന്ത്രിയെ ചെന്ന് കണ്ട്, ആരോഗ്യമന്ത്രിയെ ചെന്ന് കണ്ട് ആണ് നമ്മൾ ഇപ്പം ഡോക്ടറിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ട് എന്ന രീതിയിൽ, ഒരാൾ ഫീൽഡിൽ പോയാൽ, ഒരാൾ ലീവ് എടുത്താൽ അവിടെ ഡോക്ടറിൻ്റെ കുറവ് അവിടെ വരുന്നുണ്ട്. അപ്പം അത് നികത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മന്ത്രിയെ കണ്ട് ഓർഡറൊക്കെ മേടിച്ച് നമ്മൾ ഇനി ഒരു ഡോക്ടറിനെയും കൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും ഈ മാസം ലാസ്റ്റ് തന്നെ വന്ന് ജോയിൻ ചെയ്യും.
അഴുത ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പീരുമേട് താലൂക്ക് ആശുപത്രിക്കും വണ്ടിപ്പെരിയാർ സിഎച്ച്സിക്കും വേണ്ട പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്തിവരുന്നതായും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
പല ഡോക്ടർമാർക്കും ഫീൽഡിൽ പോകേണ്ടത് കൊണ്ടാണ് നമ്മുടെ ഈ നിരന്തരമായ ഡോക്ടർമാരുടെ അഭാവം നമുക്ക് നിലനിച്ച് നിൽക്കുന്നത്. നമുക്ക് 6 മണിക്ക് ശേഷം ഒരു ഡോക്ടറിനെ നമ്മളിവിടെ നിലവിൽ നമ്മൾ ഇന്റർവ്യൂ ചെയ്ത് നിയമിച്ചിട്ടുണ്ടെങ്കിലും, പക്ഷെ ആരും ഇവിടെ നമ്മൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാത്തത് മൂലം നമുക്ക് ഒരു ഡോക്ടർമാരെ ലഭിക്കുന്നില്ല. പ്രധാനമായിട്ടും അവരുടെ ടൈം, ഈ മണിക്കൂർ, ഈ അവരുടെ വർക്കിംഗ് ടൈം കൂടുതൽ ഉള്ളത് കൊണ്ടാണ് ഡോക്ടർമാരാരും വരാത്തത്. കാരണം വെച്ചാൽ 6 മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ 6 മണി വരെ അവർ പ്രവർത്തിക്കേണ്ടത് കൊണ്ട് പല ഡോക്ടർമാരും നമുക്ക് ഇന്റർവ്യൂ ചെയ്താലും ആരും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നില്ല. ഇതിനൊരു മാറ്റം വരുന്നതിന് വേണ്ടി ബ്ലോക്ക് ഭരണസമിതി ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെ ഈ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയെ കാണാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നിരന്തരമായി ഇങ്ങനെ വരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം അതിലൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന റിലേ സത്യാഗ്രഹ സമരം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനമാണെന്ന് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി, മുൻ പ്രസിഡന്റ് പി എം നൌഷാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിതമോൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത ആന്റണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസമ്മ ജെയിംസ് എന്നിവർ പറഞ്ഞു.